<laughs> ജോയ് മോനെ, നീ പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് ഏറ്റവും നല്ല മിഠായി മേടിച്ചോണ്ട് വാ രാജുക്ക് വേണ്ടി. ഓ അങ്കിളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് ചുമ്മാ ഇരിക്കലേ രാജു, നീ മിണ്ടായിരിക്കേ. നിന്നെ ഞാൻ ഇന്ന് ഇത്രയും നല്ല മിഠായി ഞാൻ തീറ്റിക്കും. നീ നോക്കണം, മൊത്തം വിരലിരുന്ന് നീ നക്കിക്കൊണ്ടിരിക്കും. എടാ ജോയ് മോനെ, നീ എന്താടാ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത്? പോയിട്ട് മിഠായി മേടിച്ചോണ്ട് വാടാ.
ഓക്കെ അച്ഛാ, ഞാൻ ഇപ്പം പോയിട്ട് വരാം. ചേട്ടാ, നിങ്ങളുടെ കടയിൽ ഏറ്റവും നല്ല മിഠായി ഏതാണ്? അത് എനിക്ക് പാക്ക് ചെയ്ത് താ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും മോനെ, നല്ല വെണ്ണ കണക്കുള്ള മിഠായി ഞാൻ ഇപ്പൊ തരാം നിനക്ക്.
വെണ്ണ കണക്കുള്ള മിഠായിയോ? അതിനേക്കാളും നല്ല വെണ്ണ മേടിച്ചൂടെ? ചേട്ടാ, മിഠായി എനിക്ക് വേണ്ട. ഒരു കാര്യം ചെയ്യ്, എനിക്ക് 1/2 കിലോ വെണ്ണ തന്നേരെ.
ഓക്കെ, ഞാൻ വെണ്ണ തരാം. എന്നാ മോനെ വെണ്ണ, നല്ല തേൻ കണക്കിരിക്കുന്ന വെണ്ണയാണ്.
തേൻ കണക്കുള്ള വെണ്ണയോ? അതിനേക്കാളും നല്ല ഞാൻ തേൻ മേടിക്കുന്നില്ലേ? ചേട്ടാ, എനിക്ക് വെണ്ണ വേണ്ട, അതിൻ്റെ പകരം നിങ്ങൾ തേൻ തന്നേരെ.
ഓക്കെ, ഞാൻ നിനക്ക് തേൻ തരാം. എന്നാ മോനെ, നല്ല വെള്ളം കണക്കിരിക്കുന്ന തേൻ.
വെള്ളം കണക്കിരിക്കുന്ന തേനോ? വെള്ളം എൻ്റെ വീട്ടിലുണ്ടല്ലോ, പിന്നെ ഞാൻ തേൻ മേടിക്കുന്നത് എന്താണ്? ചേട്ടാ, എനിക്ക് തേൻ വേണ്ട.
ആ ജോയ് മോനെ, നീ വന്നാ?
ആ അച്ഛാ, ഞാൻ വന്നു.
ഇതെന്താടാ നിന്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളം? നിന്നോട് ഞാൻ മിഠായി മേടിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞത്?
ഓ അച്ഛാ, അതൊക്കെ ഒരു വലിയ കഥയാണ്. അച്ഛാ, ഞാനിവിടുന്ന് മിഠായി കടയിൽ തന്നെയാണ് പോയത്. ഞാൻ ആ കടക്കാരനോട് പറഞ്ഞു ഏറ്റവും നല്ല മിഠായി തരാൻ. അപ്പോൾ അങ്ങേര് പറയാ എൻ്റെ കയ്യിൽ നല്ല വെണ്ണ കണക്കുള്ള മിഠായി ഉണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വെണ്ണ കണക്കുള്ള മിഠായിയോ? അപ്പം ഞാനോർത്ത് മിഠായി മേടിക്കുന്നേക്കാളും നല്ല വെണ്ണ മേടിക്കുന്നതല്ലേ. അപ്പം ഞാൻ അയാളോട് പറഞ്ഞ് ഒരു 1/2 കിലോ വെണ്ണ തരാൻ. അപ്പം അങ്ങേര് എന്നോട് പറയുന്നത് എൻ്റെ കയ്യിൽ നല്ല തേൻ കണക്കുള്ള വെണ്ണയുണ്ടെന്ന്. അപ്പം അച്ഛാ, ഞാനോർത്ത് വെണ്ണ മേടിക്കുന്നേക്കാളും നല്ല തേൻ മേടിക്കുന്നതല്ലേ. അപ്പോൾ അച്ഛാ, ഞാൻ അങ്ങേരോട് പറഞ്ഞ് ഓക്കെ ശരി, അപ്പം നീ ഒരു കാര്യം ചെയ്യ്, വെണ്ണ വേണ്ട, എനിക്ക് തേൻ താ. അപ്പം അങ്ങേര് എന്നോട് പറയുന്നത് എൻ്റെ കയ്യിൽ നല്ല വെള്ളം കണക്കുള്ള തേനുണ്ടെന്ന്. അപ്പം അച്ഛാ, വെള്ളം നമ്മുടെ വീട്ടിലുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിന് തേനെ മേടിക്കുന്നത്? അതുകൊണ്ട് ഞാൻ അങ്ങ് വന്ന്. ഞാൻ അതുകൊണ്ട് അച്ഛാ ഒന്നും മേടിച്ചില്ല. അതുകൊണ്ട് അച്ഛാ, ഞാൻ വീട്ടിൽ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് കൊണ്ടുവന്ന് രാജുവിക്ക് വേണ്ടി. ഞാൻ ശരിയല്ലേ ചെയ്ത അച്ഛാ?
ആ അതൊക്കെ ശരി, പക്ഷെ നീ ഇത്രയും നേരം മാർക്കറ്റിൽ കറങ്ങി, അപ്പം നിന്റെ ചെരുപ്പ് തേഞ്ഞു കാണുമല്ലോടാ.
ഇല്ല അച്ഛാ, ഞാൻ പോകാൻ നേരത്ത് രാജുവിടെ ചെരുപ്പിട്ടിട്ടാണ് പോയത്.
<laughs> ജോയ് മോനെ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഒരു ദിവസം നീ എന്നേക്കാളും വലിയ പിശുക്കനാവും. അങ്കിളെ, എന്തായാലും മിഠായി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ വിരൽ മൊത്തം നക്കി.